Hello, welcome to Break Point. Intraday secrets എന്ന സീരീസിലെ അടുത്ത ഒരു ടോപ്പിക്കാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Importance of momentum in intraday, അതാണ് നമ്മുടെ ടോപ്പിക് ഇന്ന്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ പോകുന്നത് കണ്ടിട്ട് വാങ്ങണോ അല്ലെങ്കിൽ വിൽക്കണോ എന്ന് സംശയപ്പെട്ട് അവസാനം പോയി വാങ്ങിയ സ്റ്റോക്കുകൾ വല്ലതുമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് എന്തായിരുന്നു എന്ന് താഴെ കമന്റായി ഒന്ന് പറയണം. ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യമാണ് സ്റ്റോക്കിലുള്ള മൊമെന്റം എന്ന് പറയുന്നത്. അതായത് ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് ഏതെങ്കിലും ഒരു ദിശയിലേക്ക് വേഗത്തിൽ നീങ്ങുന്ന ഒരു അവസ്ഥ. അത് മുകളിലേക്കാവാം താഴേക്കാവാം. അത് ഏത് ടൈം ഫ്രെയിം എടുത്താലും ഒരു വൺ സൈഡ് റാലി കാണാൻ സാധിക്കുന്നതാണ്. മൊമെന്റം കറക്റ്റായി ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയായി ട്രെൻഡ് റൈഡ് ചെയ്ത് പ്രോഫിറ്റ് എടുക്കാം. സാധാരണയായി മാർക്കറ്റിൽ ഒരു സ്ട്രോങ് മൊമെന്റം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നോക്കുന്ന ടൈം ഫ്രെയിമിന് അനുസൃതമായി ആ ട്രെൻഡ് കുറച്ച് സമയം കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് എന്തുകൊണ്ട് മൊമെന്റം മനസ്സിലാക്കി ട്രേഡ് ചെയ്യണമെന്ന് നോക്കിയാൽ, ഒന്നാമത്തെ കാര്യം, മൊമെന്റം ട്രെൻഡിന്റെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അത് നമുക്ക് പല രീതിയിലുള്ള ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് മനസ്സിലാക്കാം. അതിൽ ഒന്നാമത്തെ ഉദാഹരണമാണ് R S I, relative strength index. അതുപോലെ തന്നെ എം എ സി ഡി എന്ന് പറയുന്ന മറ്റൊരു ഇൻഡിക്കേറ്റർ. ഇതൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്. മൊമെന്റം ഉള്ള സ്റ്റോക്കുകളിൽ എൻട്രി എടുക്കുന്ന വഴി നമുക്ക് ഒരു സൈഡ് വേസ് മൂവ് മാത്രം ചെയ്യുന്ന സ്റ്റോക്കുകളിൽ പെട്ടുപോകാതെ നോക്കാം. കൂടാതെ ഫേക്ക് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ടുകൾ, ഫേക്ക് ഔട്ട് എന്ന് പറയും, ഇതിനെ മൊമെന്റവും വോളിയവും മനസ്സിലാക്കി നമുക്ക് ഒഴിവാക്കാനും സാധിക്കുന്നു. അടുത്തത് മൊമെന്റം യൂസ് ചെയ്യുന്നവർക്ക് ഉള്ള ഒരു പ്രോ ടിപ്സ് ആണ്. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, എപ്പോഴും ഹൈ വോളിയം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നല്ലൊരു മൊമെന്റം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കുറഞ്ഞ വോളിയം ഉള്ള സ്റ്റോക്കുകളാണെങ്കിൽ അതൊരു ട്രാപ്പായിരിക്കും. ടിപ്പ് നമ്പർ ടു, മൊമെന്റം കാണാൻ സാധിക്കുന്നത് സാധാരണ സൈഡ് വേസ് മാർക്കറ്റിലായിരിക്കില്ല, മറിച്ച് ഒരു കണ്ടിന്യൂസ് ആയിട്ട് അപ് ട്രെൻഡിലേക്കോ ഡൗൺ ട്രെൻഡിലേക്കോ ഉള്ള സ്റ്റോക്കുകളിലായിരിക്കും. stage two സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക് പോയിന്റുള്ള ആ ഒരു മെത്തേഡ് തന്നെ ഉള്ള സ്റ്റോക്കുകളാണെങ്കിൽ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇതിന്. ടിപ്പ് നമ്പർ ത്രീ, നമ്മൾ കണ്ടിന്യൂസ് ആയി വരുന്ന ഗ്രീൻ ക്യാൻഡിലുകൾ എൻട്രി എടുക്കുന്നതിന് പകരം മൊമെന്റം മൂവിലുള്ള ഹെൽത്തി പുൾ ബാക്കുകളിൽ എൻട്രി എടുക്കുക, അതായിരിക്കും safe. Tip number four, price പുതിയ ഹൈ ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ ആർ എസ് ഐ പോലുള്ള ഇൻഡിക്കേറ്ററുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ റിഫ്ലക്ട് ചെയ്ത് കാണില്ല എങ്കിൽ അതൊരു വാർണിംഗ് സൈനാണ്. അതായത് ആ സ്റ്റോക്ക് ഒരു ഡൈവർജൻസ് കാണിക്കുന്നു എന്ന് പറയാം. Tip number five, momentum trade വളരെ വേഗത്തിൽ തന്നെ റിവേഴ്സും ആവാം. അതുകൊണ്ട് തന്നെ നമുക്ക് trailing stop-loss ഉപയോഗിച്ച് നമ്മുടെ പ്രോഫിറ്റ് ലോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.